പരിശുദ്ധമായ ഈ ദിവസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ.
പരിശുദ്ധമായി ദിവസത്തിന്റെ ബറക്കത്ത് കൊണ്ട് നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ.
അറിഞ്ഞും അറിയാതെയുമൊക്കെ ചെയ്തു പോയ സർവ്വ തെറ്റുകളും പടച്ച റബ്ബ് അവൻ്റെ ഔദാര്യം കൊണ്ട് നമുക്ക് പരിപൂർണമായി മഗ്ഫിറത്ത് തന്നനുഗ്രഹിക്കട്ടെ.
അറിഞ്ഞും അറിയാതെയുമൊക്കെ ചെയ്തു പോയ സർവ്വതെറ്റുകളും പടച്ച റബ്ബ് അവന്റെ ഔദാര്യം കൊണ്ട് നമുക്ക് പരിപൂർണമായി മഗ്ഫിറത്ത് തന്നനുഗ്രഹിക്കട്ടെ.
അള്ളാഹുവിൻ്റെ പൊരുത്തത്തിൽ ജീവിക്കാൻ, ഇബാദത്തോടെ ജീവിക്കാൻ, അവസാനം മരിക്കുന്ന വേളയിൽ ഈമാൻ സലാമത്തായി ഈ ദുന്യാവിൽ നിന്ന് വിട പറയാൻ നമുക്കെല്ലാവർക്കും നമ്മുടെ മാതാപിതാക്കൾ, കൂട്ടുകുടുംബാദികൾ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, നമ്മുടെ ഉസ്താദുമാർ ഏവർക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അള്ളാഹുവിൻ്റെ പൊരുത്തത്തിൽ ജീവിക്കാൻ, ഇബാദത്തോടെ ജീവിക്കാൻ, അവസാനം മരിക്കുന്ന വേളയിൽ ഈമാൻ സലാമത്തായി ദുനിയാവിൽ നിന്ന് വിട പറയാൻ നമുക്കെല്ലാവർക്കും നമ്മുടെ മാതാപിതാക്കൾ, കൂട്ടുകുടുംബാദികൾ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, ഉസ്താദുമാർ, ഏവർക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
ദുന്യാവിൽ രോഗങ്ങൾ, ബലാഅകൾ, മുസീബത്തുകൾ, ഷർറുകൾ, തടസ്സങ്ങൾ എല്ലാത്തിനും ശിഫയും സലാമത്തും അള്ളാഹു പ്രദാനിക്കട്ടെ.
ദുനിയാവിൽ രോഗങ്ങൾ, ബലാഅകൾ, മുസീബത്തുകൾ, ഷർറുകൾ, തടസ്സങ്ങൾ എല്ലാത്തിനും ശിഫയും സലാമത്തും അള്ളാഹു പ്രദാനിക്കട്ടെ.
ഹലാലായ ഉദ്ദേശങ്ങളെല്ലാം അള്ളാഹു ഹാസിലാക്കട്ടെ.
ഹലാലായ ഉദ്ദേശങ്ങളെല്ലാം അള്ളാഹു ഹാസിലാക്കട്ടെ.
നമ്മുടെ ഹാജിമാർ
നമ്മുടെ ഹാജിമാർ
എല്ലാവരെയും അവരുടെ എല്ലാ അമലുകളും അള്ളാഹു സ്വീകരിക്കട്ടെ.
എല്ലാവരെയും എല്ലാ അമലുകളും അള്ളാഹു സ്വീകരിക്കട്ടെ.
മരിച്ചുപോയവർ, കാരണവന്മാർ, തൊട്ടടുക്കൽ പള്ളിക്കാട്ടിൽ ആറടി മണ്ണിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മുഴുവൻ ഖബറാളികൾ, മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, പടച്ച റബ്ബ് ഈ ദിവസത്തിൻ്റെ വെളിച്ചം കൊണ്ട് ഖബറിൽ സ്വർഗീയ സന്തോഷം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ.
മരിച്ചുപോയവർ, കാരണവന്മാർ, തൊട്ടടുക്കൽ പള്ളിക്കാട്ടിൽ ആറടി മണ്ണിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മുഴുവൻ ഖബറാളികൾ, മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, പടച്ച റബ്ബ് ഈ ദിവസത്തിന്റെ വെളിച്ചം കൊണ്ട് ഖബറിൽ സ്വർഗീയ സന്തോഷം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ.
ആമീന ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
ബഹുമാനമുള്ള സത്യവിശ്വാസികളെ,
ബഹുമാനമുള്ള സത്യവിശ്വാസികളെ,
പരിശുദ്ധമായ ദുൽഹജ്ജ് മാസം
പരിശുദ്ധമായ ദുൽഹജ്ജ് മാസം
നമ്മിൽ നിന്ന് വിട പറഞ്ഞ്
നമ്മിൽ നിന്ന് വിട പറഞ്ഞ്
പുതിയ വർഷത്തെ മുഹറം മാസത്തിലേക്ക് നമ്മൾ കടന്നു വരികയാണ്.
പുതിയ വർഷത്തെ മുഹറം മാസത്തിലേക്ക് നമ്മൾ കടന്നു വരികയാണ്.
ഇന്ന് ദുൽഹജ്ജിൻ്റെ അവസാന ദിവസം, ദുൽഹജ്ജ് 30
ഇന്ന് ദുൽഹജ്ജിന്റെ അവസാന ദിവസം ദുൽഹജ്ജ് 30
മഗ്‌രിബോടുകൂടെ പുതിയ വർഷത്തിലേക്ക്, മുഹറത്തിലേക്ക്,
മഗ്‌രിബോടുകൂടെ പുതിയ വർഷത്തിലേക്ക്, മുഹറത്തിലേക്ക്,
അതായത് ഹിജറ വർഷം 1446 നിന്ന് 1447ലേക്ക് നമ്മൾ കടന്നു വരികയാണ്.
അതായത് ഹിജറ വർഷം 1446 നിന്ന് 1447-ലേക്ക് നമ്മൾ കടന്നു വരികയാണ്.
ഹിജറ വർഷത്തിൻ്റെ ഉത്ഭവം, ഹിജറ കലണ്ടറിൻ്റെ ഉത്ഭവം ഒക്കെ
ഹിജറ വർഷത്തിന്റെ ഉത്ഭവം, ഹിജറ കലണ്ടറിന്റെ ഉത്ഭവം ഒക്കെ
ബഹുമാനപ്പെട്ട
ബഹുമാനപ്പെട്ട
ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഖിലാഫത്ത് കാലഘട്ടത്തിൽ
ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഖിലാഫത്ത് കാലഘട്ടത്തിൽ
1446 വർഷങ്ങൾക്ക് മുമ്പ്
1446 വർഷങ്ങൾക്ക് മുമ്പ്
സംഭവിച്ച ആ ചർച്ചകളും ആ ചരിത്രങ്ങളും ഒക്കെ നമുക്കറിയാവുന്നതാണ്.
സംഭവിച്ച ചർച്ചകളും ആ ചരിത്രങ്ങളും ഒക്കെ നമുക്കറിയാവുന്നതാണ്.
അന്ന് സഹാബത്തിനിടക്ക് നടന്ന ചർച്ചയിൽ അവസാനം
സഹാബത്തിനിടക്ക് നടന്ന ചർച്ചയിൽ അവസാനം
അള്ളാഹുവിൻ്റെ റസൂൽ
അള്ളാഹുവിന്റെ റസൂൽ
മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയ ആ ഹിജ്റ മുതൽ,
മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയ ഹിജ്റ മുതൽ,
ആ സംഭവം മുതൽ
ആ സംഭവം മുതൽ
പുതിയ ഹിജ്റ വർഷം ആരംഭിക്കാനും
പുതിയ ഹിജ്റ വർഷം ആരംഭിക്കാനും
ആദ്യത്തെ മാസമായി മുഹറമും അതുമുതൽ തുടങ്ങി 12-ാമത്തെ മാസമായി ദുൽഹജ്ജിലും ഹിജ്റ കലണ്ടർ അവസാനിപ്പിക്കാനുമുള്ള തീരുമാനം, ആ ധാരണകൾ അന്ന് ഉമർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ നേതൃത്വത്തിൽ സഹാബത്തിൻ്റെ കാലഘട്ടത്ത് തന്നെ തുടക്കം കുറിച്ചതാണ്.
ആദ്യത്തെ മാസമായി മുഹറമും അതുമുതൽ തുടങ്ങി 12-ാമത്തെ മാസമായി ദുൽഹജ്ജിലും ഹിജ്റ കലണ്ടർ അവസാനിപ്പിക്കാനുമുള്ള തീരുമാനം, ആ ധാരണകൾ ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ നേതൃത്വത്തിൽ സഹാബത്തിന്റെ കാലഘട്ടത്ത് തന്നെ തുടക്കം കുറിച്ചതാണ്.
കടന്നുപോകുന്ന ദുൽഹജ്ജ് മാസം അത് പവിത്രമായിരുന്നു എന്ന് നമുക്കറിയാം.
കടന്നുപോകുന്ന ദുൽഹജ്ജ് മാസം അത് പവിത്രമായിരുന്നു എന്ന് നമുക്കറിയാം.
മിൻഹ അർബഅത്തുൻ ഹുറും,
മിൻഹാ അർബഅത്തുൻ ഹുറും,
4 മാസങ്ങൾ ഏറ്റവും പരിശുദ്ധമാണ്, പവിത്രമാണ് എന്ന് പരിശുദ്ധമായ ഖുർആൻ പരിചയപ്പെടുത്തിയ ആ പവിത്ര മാസങ്ങളിൽപ്പെട്ടതാണ് ദുൽഹജ്ജ് മാസം.
4 മാസങ്ങൾ ഏറ്റവും പരിശുദ്ധമാണ്, പവിത്രമാണ് എന്ന് പരിശുദ്ധമായ ഖുർആൻ പരിചയപ്പെടുത്തിയ ആ പവിത്ര മാസങ്ങളിൽപ്പെട്ടതാണ് ദുൽഹജ്ജ് മാസം.
മാത്രമല്ല ഹജ്ജിൻ്റെ മാസമാണ്.
മാത്രമല്ല ഹജ്ജിന്റെ മാസമാണ്.
അതോടൊപ്പം ദുൽഹജ്ജിലെ ആദ്യത്തെ 10 ദിവസങ്ങൾ അത് അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്നതാണ്.
അതോടൊപ്പം ദുൽഹജ്ജിലെ ആദ്യത്തെ 10 ദിവസങ്ങൾ അത് അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്നതാണ്.
അതുകൊണ്ട് തന്നെ ഇബാദത്തുകൾക്ക് വല്ലാത്ത പുണ്യവുമാണ്.
അതുകൊണ്ട് തന്നെ ഇബാദത്തുകൾക്ക് വല്ലാത്ത പുണ്യവുമാണ്.
കടന്നു വരുന്ന മുഹറം മാസവും അപ്രകാരം തന്നെയാണ്.
കടന്നു വരുന്ന മുഹറം മാസവും അപ്രകാരം തന്നെയാണ്.
ഖുർആൻ പരിചയപ്പെടുത്തിയ പവിത്രമായ മാസങ്ങളുടെ 4 മാസങ്ങളിൽ പെട്ടതാണ് മുഹറം മാസം.
ഖുർആൻ പരിചയപ്പെടുത്തിയ പവിത്രമായ മാസങ്ങളുടെ 4 മാസങ്ങളിൽ പെട്ടതാണ് മുഹറം മാസം.
ഷഹ്റുല്ലാഹിൽ മുഹറം, അള്ളാഹുവിൻ്റെ മാസം എന്നാണ് പരിശുദ്ധ മുഹറമിനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തിയത്.
ഷഹ്റുല്ലാഹിൽ മുഹറം, അള്ളാഹുവിന്റെ മാസം എന്നാണ് പരിശുദ്ധ മുഹറമിനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തിയത്.
12 മാസവും അള്ളാഹുവിൻ്റെ മാസമായിരിക്കെ മുഹറമിനെ പറ്റി മാത്രം ഷഹ്റുല്ലാ, അള്ളാഹുവിൻ്റെ മാസം എന്ന് റസൂല് പരിചയപ്പെടുത്തിയതിൽ നിന്ന് തന്നെ
12 മാസവും അള്ളാഹുവിന്റെ മാസമായിരിക്കെ മുഹറമിനെ പറ്റി മാത്രം ഷഹ്റുല്ലാ, അള്ളാഹുവിന്റെ മാസം എന്ന് റസൂല് പരിചയപ്പെടുത്തിയതിൽ നിന്ന് തന്നെ
ഈ മുഹറം മാസത്തിൻ്റെ പടച്ച റബ്ബിൻ്റെ അടുക്കലുള്ള സ്ഥാനവും പ്രാധാന്യവും നമുക്ക് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ്.
ഈ മുഹറം മാസത്തിന്റെ പടച്ച റബ്ബിന്റെ അടുക്കലുള്ള സ്ഥാനവും പ്രാധാന്യവും ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ്.
മാത്രമല്ല, ദുൽഹജ്ജിലെ പോലെ തന്നെ മുഹറമിലെയും ആദ്യത്തെ 10 ദിവസങ്ങൾ വളരെ പ്രാധാന്യമുള്ളതാണ്.
മാത്രമല്ല, ദുൽഹജ്ജിലെ പോലെ തന്നെ മുഹറമിലെയും ആദ്യത്തെ 10 ദിവസങ്ങൾ വളരെ പ്രാധാന്യമുള്ളതാണ്.
ആദ്യത്തെ 10 ദിവസങ്ങൾ ഇബാദത്തുകൾക്ക് വലിയ പുണ്യമുള്ളതാണ്.
ആദ്യത്തെ 10 ദിവസങ്ങൾ ഇബാദത്തുകൾക്ക് വലിയ പുണ്യമുള്ളതാണ്.
കാനൂ യുഅദ്ദിമൂന സലാസ അശറാത്ത്, 3 പത്തുകളെ മുൻഗാമികൾ വല്ലാതെ ബഹുമാനിച്ചിരുന്നു, ആദരിച്ചിരുന്നു, പരിഗണിച്ചിരുന്നു.
കാനൂ യുഅദ്ദിമൂന സലാസ അശറാത്ത്, 3 പത്തുകളെ മുൻഗാമികൾ വല്ലാതെ ബഹുമാനിച്ചിരുന്നു, ആദരിച്ചിരുന്നു, പരിഗണിച്ചിരുന്നു.
അൽ അശ്റുൽ അഖീർ മിൻ റമളാൻ, റമളാനിൽ നിന്നുള്ള അവസാനത്തെ പത്താണൊന്ന്.
അൽ അശ്റുൽ അഖീർ മിൻ റമളാൻ, റമളാനിൽ നിന്നുള്ള അവസാനത്തെ പത്താണൊന്ന്.
വൽ അശ്റുൽ അവ്വൽ മിൻ ദുൽഹിജ്ജ, ദുൽഹജ്ജ് മാസത്തിൽ നിന്നുള്ള ആദ്യത്തെ പത്താണ്.
വൽ അശ്റുൽ അവ്വൽ മിൻ ദുൽഹിജ്ജ, ദുൽഹജ്ജ് മാസത്തിൽ നിന്നുള്ള ആദ്യത്തെ പത്താണ്.
വൽ അശ്റുൽ അവ്വൽ മിൻ മുഹറം, മുഹറം മാസത്തിൽ നിന്നുള്ള ഒന്നാമത്തെ പത്താണ്.
വൽ അശ്റുൽ അവ്വൽ മിൻ മുഹറം, മുഹറം മാസത്തിൽ നിന്നുള്ള ഒന്നാമത്തെ പത്താണ്.
മുഹറമിലെ ആദ്യത്തെ 10 എന്നുള്ളത് മുൻഗാമികൾ വലിയ പരിഗണന ഇബാദത്തിന്, അള്ളാഹുവിൻ്റെ അടുക്കൽ, പടച്ചവൻ്റെ അടുക്കൽ പരിഗണിക്കപ്പെടുന്നത്, പ്രത്യേക പദവിയുള്ളത്, ഇബാദത്ത് ചെയ്താൽ പ്രത്യേകം അള്ളാഹു പരിഗണിക്കുന്നത് എന്ന നിലക്ക് വലിയ പ്രാധാന്യം കൊടുത്തിരുന്നു എന്നാണ്.
മുഹറമിലെ ആദ്യത്തെ 10 എന്നുള്ളത് മുൻഗാമികൾ വലിയ പരിഗണന ഇബാദത്തിന്, അള്ളാഹുവിൻ്റെ അടുക്കൽ, പടച്ചവന്റെ അടുക്കൽ പരിഗണിക്കപ്പെടുന്നത്, പ്രത്യേക പദവിയുള്ളത്, ഇബാദത്ത് ചെയ്താൽ പ്രത്യേകം അള്ളാഹു പരിഗണിക്കുന്നത് എന്ന നിലക്ക് വലിയ പ്രാധാന്യം കൊടുത്തിരുന്നു എന്നാണ്.
ഇത് ഞാൻ പറയുന്നത്, അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കുന്നത്, കടന്നു പോയതും കടന്നു വരുന്നതുമായ മാസങ്ങൾ, സമയങ്ങൾ, ദിവസങ്ങൾ, രാപ്പകലുകൾ, അത് വിശ്വാസികളായ മുസ്ലിമീങ്ങളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നഷ്ടം സംഭവിക്കാൻ പാടില്ലാത്ത,
ഇത് ഞാൻ പറയുന്നത്, അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കുന്നത്, കടന്നു പോയതും കടന്നു വരുന്നതുമായ മാസങ്ങൾ, സമയങ്ങൾ, ദിവസങ്ങൾ, രാപ്പകലുകൾ, അത് വിശ്വാസികളായ മുസ്ലിമീങ്ങളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നഷ്ടം സംഭവിക്കാൻ പാടില്ലാത്ത,
ഒരു നിലക്കും നഷ്ടം സംഭവിക്കാൻ പാടില്ലാത്ത വലിയ അവസരങ്ങളാണ് എന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ്.
ഒരു നിലക്കും നഷ്ടം സംഭവിക്കാൻ പാടില്ലാത്ത വലിയ അവസരങ്ങളാണ് നിങ്ങളെയും ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കട്ടെ.
ഈ സമയങ്ങളിലൂടെ, ഈ ദിവസങ്ങളിലൂടെ പടച്ചവന്റെ പൊരുത്തം വാങ്ങുന്നവരിൽ നാം ഏവരെയും റബ്ബ് സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഈ സമയങ്ങളിലൂടെ, ഈ ദിവസങ്ങളിലൂടെ പടച്ചവന്റെ പൊരുത്തം വാങ്ങുന്നവരിൽ നാം ഏവരെയും റബ്ബ് സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
റസൂല് പറഞ്ഞ ഒരു ഹദീസുണ്ട്, ഇന്നൽ അബ്ദൽ മുഅ്മിന ബൈനൽ മഖാഫത്തൈൻ.
റസൂല് പറഞ്ഞൊരു ഹദീസുണ്ട്, ഇന്നൽ അബ്ദൽ മുഅ്മിന ബൈനൽ മഖാഫത്തൈൻ.
ഒരു വിശ്വാസിയായ മനുഷ്യൻ രണ്ട് ആശങ്കകൾക്കിടയിലാണ് ജീവിക്കേണ്ടത്.
ഒരു വിശ്വാസിയായ മനുഷ്യൻ രണ്ട് ആശങ്കകൾക്കിടയിലാണ് ജീവിക്കേണ്ടത്.
രണ്ട് ആശങ്കകൾക്കിടയിലാണ്.
രണ്ട് ആശങ്കകൾക്കിടയിലാണ്.
ഒരു പുതുവർഷത്തിലേക്ക് നമ്മൾ വിശ്വാസികൾ മുഹറമിലൂടെ ഇന്ന് മഗ്‌രിബോടുകൂടെ കടന്നു വരുമ്പോ, ആയുസ്സിൽ വർഷമൊന്ന് കൂടുമ്പോ, വയസ്സൊന്ന് കൂടുമ്പോ, മരണത്തിലേക്കുള്ള നമ്മുടെ യാത്രയിൽ നിന്ന് ഒരു വർഷം കൂടി വെട്ടിമാറ്റപ്പെടുമ്പോ സത്യവിശ്വാസിയുടെ മനസ്സിലുണ്ടാകേണ്ട ചില ചിന്തകളുണ്ട്.
ഒരു പുതുവർഷത്തിലേക്ക് നമ്മൾ വിശ്വാസികൾ മുഹറമിലൂടെ ഇന്ന് മഗ്‌രിബോടുകൂടെ കടന്നു വരുമ്പോ, ആയുസ്സിൽ വർഷമൊന്ന് കൂടുമ്പോ, വയസ്സൊന്ന് കൂടുമ്പോ, മരണത്തിലേക്കുള്ള നമ്മുടെ യാത്രയിൽ നിന്ന് ഒരു വർഷം കൂടി വെട്ടിമാറ്റപ്പെടുമ്പോ സത്യവിശ്വാസിയുടെ മനസ്സിലുണ്ടാകേണ്ട ചില ചിന്തകളുണ്ട്.
ബഹുമാനപ്പെട്ട ജാബിർ ബിൻ അബ്ദുല്ല റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസാണ്.
ബഹുമാനപ്പെട്ട ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസാണ്.
അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊരു വെള്ളിയാഴ്ച ജുമുഅ പ്രഭാഷണത്തിലാണ് ഈ കാര്യം ഗൗരവത്തോടെ സഹാബത്തിനെ ഉണർത്തുന്നത്.
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വെള്ളിയാഴ്ച ജുമുഅ പ്രഭാഷണത്തിലാണ് ഈ കാര്യം ഗൗരവത്തോടെ സഹാബത്തിനെ ഉണർത്തുന്നത്.
ഒരു വെള്ളിയാഴ്ച പ്രസംഗത്തിലാണ് റസൂൽ പറഞ്ഞു, ഇന്നൽ അബ്ദൽ മുഅ്മിന ബൈനൽ മഖാഫതൈൻ, രണ്ട് ആശങ്കകൾക്കിടയിലാണ് ഒരു സത്യവിശ്വാസി ജീവിക്കേണ്ടത്.
ഒരു വെള്ളിയാഴ്ച പ്രസംഗത്തിലാണ് റസൂൽ പറഞ്ഞു, ഇന്നൽ അബ്ദൽ മുഅ്മിന ബൈനൽ മഖാഫതൈൻ, രണ്ട് ആശങ്കകൾക്കിടയിലാണ് ഒരു സത്യവിശ്വാസി ജീവിക്കേണ്ടത്.
മനസ്സിലുണ്ടാകണം അത്.
മനസ്സിലുണ്ടാകണം അത്.
അള്ളാന്റെ റസൂല് പറയാൻ, ഒന്നാമത്തത് ബൈന അജലിൻ ഖദ് മളാ, ജീവിച്ച് തീർത്ത ആയുസിനെ പറ്റിയാണ്.
അള്ളാഹുവിന്റെ റസൂല് പറയാൻ, ഒന്നാമത്തത് ബൈന അജലിൻ ഖദ് മളാ, ജീവിച്ച് തീർത്ത ആയുസിനെ പറ്റിയാണ്.
ജീവിച്ച് തീർത്ത, ഇതുവരെ ജീവിച്ച് തീർത്ത കഴിഞ്ഞുപോയ ആയുസിനെ പറ്റിയാണ്, സമയങ്ങളെ പറ്റിയാണ്.
ജീവിച്ച് തീർത്ത, ഇതുവരെ ജീവിച്ച് തീർത്ത കഴിഞ്ഞുപോയ ആയുസിനെ പറ്റിയാണ്, സമയങ്ങളെ പറ്റിയാണ്.
ലാ യദ്രി മല്ലാഹു സാനിഉൻ ഫീ, ഇതുവരെ ഞാൻ ജീവിച്ച് തീർത്ത സമയങ്ങളിൽ, കഴിഞ്ഞുപോയ ആയുസിൽ, വർഷങ്ങളിൽ, എൻ്റെ പ്രവർത്തികളിൽ അതിനോടുള്ള പടച്ച റബ്ബിന്റെ സമീപനം എങ്ങനെയായിരിക്കും?
ലാ യദ്രി മല്ലാഹു സാനിഉൻ ഫീ. ഇതുവരെ ഞാൻ ജീവിച്ച് തീർത്ത സമയങ്ങളിൽ, കഴിഞ്ഞുപോയ ആയുസ്സിൽ, വർഷങ്ങളിൽ, എന്റെ പ്രവർത്തികളിൽ അതിനോടുള്ള പടച്ച റബ്ബിന്റെ സമീപനം എങ്ങനെയായിരിക്കും?
അല്ല എന്നോട് എങ്ങനെയായിരിക്കും പെരുമാറുന്നത്?
അള്ള എന്നോട് എങ്ങനെയായിരിക്കും പെരുമാറുന്നത്?
ഞാൻ ചെയ്ത തെറ്റുകൾ, നിസ്കാരങ്ങൾ ഖളാ ആക്കിയിട്ടുണ്ട്, ചിലപ്പോൾ നോമ്പുകൾ, സക്കാത്തുകളിൽ നിന്ന് പിന്നോട്ട് സഞ്ചരിച്ചിട്ടുണ്ട്, കഴിവുണ്ടായിട്ടും ഹജ്ജ് ചെയ്യാതിരുന്നിട്ടുണ്ട്, പല തെറ്റുകളുടെ വഴികളിലൂടെയും അറിഞ്ഞോ അറിയാതെയോ സഞ്ചരിച്ചിട്ടുണ്ട്, മറ്റുള്ളവരെ പലപ്പോഴും വല്ലാതെ ഉപദ്രവിച്ചിട്ടുണ്ട്.
ഞാൻ ചെയ്ത തെറ്റുകൾ, നിസ്കാരങ്ങൾ ഖളാ ആക്കിയിട്ടുണ്ട്, ചിലപ്പോൾ നോമ്പുകൾ, സക്കാത്തുകളിൽ നിന്ന് പിന്നോട്ട് സഞ്ചരിച്ചിട്ടുണ്ട്, കഴിവുണ്ടായിട്ട് ഹജ്ജ് ചെയ്യാതിരുന്നിട്ടുണ്ട്, പല തെറ്റുകളുടെ വഴികളിലൂടെയും അറിഞ്ഞോ അറിയാതെയോ സഞ്ചരിച്ചിട്ടുണ്ട്, മറ്റുള്ളവരെ പലപ്പോഴും വല്ലാതെ ഉപദ്രവിച്ചിട്ടുണ്ട്, പലതും കഴിഞ്ഞുപോയ ജീവിതത്തിൽ എന്നിൽ നിന്നുണ്ടായിട്ടുണ്ട്, കഴിഞ്ഞ വർഷമുണ്ടായിട്ടുണ്ട്, ജീവിച്ചു തീർത്ത സമയങ്ങളിലുണ്ടായിട്ടുണ്ട്.
പലതും കഴിഞ്ഞുപോയ ജീവിതത്തിൽ എന്നിൽ നിന്നുണ്ടായിട്ടുണ്ട്, കഴിഞ്ഞ വർഷമുണ്ടായിട്ടുണ്ട്, ജീവിച്ചു തീർത്ത സമയങ്ങളിലുണ്ടായിട്ടുണ്ട്. ഇതൊന്നും പൊറുക്കപ്പെടാതെ അവശേഷിച്ചാൽ അള്ളാഹു എങ്ങനെയായിരിക്കും എന്നെ സമീപിക്കുന്നത്?
ഇതൊന്നും പൊറുക്കപ്പെടാതെ അവശേഷിച്ചാൽ അള്ളാഹു എങ്ങനെയായിരിക്കും എന്നെ സമീപിക്കുന്നത്?
പടച്ചവന്റെ സമീപനം എങ്ങനെയായിരിക്കും?
പടച്ചവന്റെ സമീപനം എങ്ങനെയായിരിക്കും?
അള്ളാഹു എങ്ങനെയായിരിക്കും പകരം വീട്ടുന്നത്?
അള്ളാഹു എങ്ങനെയായിരിക്കും പകരം വീട്ടുന്നത്?
ഇതൊന്നും പൊറുക്കപ്പെടാതെ നാളെ ആഖിറത്തിലേക്ക് ഞാൻ പോയാലുള്ള അവസ്ഥ എന്താണ്?
ഇതൊന്നും പൊറുക്കപ്പെടാതെ നാളെ ആഖിറത്തിലേക്ക് ഞാൻ പോയാലുള്ള അവസ്ഥ എന്താണ്?
ഖബറിൽ പോയി കിടന്നാലുള്ള അവസ്ഥ എന്താണ്?
ഖബറിൽ പോയി കിടന്നാലുള്ള അവസ്ഥ എന്താണ്?
അങ്ങനെ ഒരു ഭയം മുസ്ലിമിനുണ്ടാകണം.
അങ്ങനെ ഒരു ഭയം ഉണ്ടാകണം.
അള്ളാന്റെ റസൂല് പറയാൻ, അതോടൊപ്പം വബൈന അജലിൻ ഖദ് ബഖിയ,
അള്ളാഹുവിന്റെ റസൂല് പറയാൻ, അതോടൊപ്പം വബൈന അജലിൻ ഖദ് ബഖിയ,
വബൈന അജലിൻ ഖദ് ബഖിയ, നീ അവശേഷിക്കുന്ന ആയുസ്, ഇനി വരാനുള്ള ആയുസ്, ജീവിച്ച് തീർക്കാനുള്ളത്, ഇനി അടുത്ത വർഷം,
വബൈന അജലിൻ ഖദ് ബഖിയ, ഇനി അവശേഷിക്കുന്ന ആയുസ്, വരാനുള്ള ആയുസ്, ജീവിച്ച് തീർക്കാനുള്ളത്, ഇനി അടുത്ത വർഷം,
ഇനി അടുത്ത വർഷം എങ്ങനെയാണ്?
ഇനി അടുത്ത വർഷം എങ്ങനെയാണ്?
ലാ യദ്രി മല്ലാഹു ഖാദിൻ ഫീ, ഇനി വരുന്ന വർഷത്തിൽ, വരുന്ന സമയങ്ങളിൽ, വരുന്ന ആയുസിൽ എന്തൊക്കെയാണ് അള്ളാഹു എനിക്ക് വേണ്ടി വിധിച്ചിട്ടുള്ളത്?
ലാ യദ്രി മല്ലാഹു ഖാദിൻ ഫീ. വർഷത്തിൽ, വരുന്ന സമയങ്ങളിൽ, വരുന്ന ആയുസിൽ എന്തൊക്കെയാണ് അള്ളാഹു എനിക്ക് വേണ്ടി വിധിച്ചിട്ടുള്ളത്?
എൻ്റെ ജീവിതത്തിൽ, എൻ്റെ കുടുംബത്തിൽ, എൻ്റെ കച്ചവടത്തിൽ, എൻ്റെ തൊഴിലിൽ, എൻ്റെ ശരീരത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തൊക്കെയാണ് വച്ചിട്ടുള്ളത്, എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത്?
എന്റെ ജീവിതത്തിൽ, എന്റെ കുടുംബത്തിൽ, എന്റെ കച്ചവടത്തിൽ, തൊഴിലിൽ, എന്റെ ശരീരത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തൊക്കെയാണ് വച്ചിട്ടുള്ളത്, എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത്?
അങ്ങനെ ഒരു ആശങ്ക ഉണ്ടാകണം.
അങ്ങനെ ഒരാശങ്ക ഉണ്ടാകണം.
ഒരസ്തഗ്ഫിറുള്ള പറയുന്നതിന് മുമ്പ്, ഒരസ്തഗ്ഫിറുള്ള പറയാനുള്ള അവസരം കിട്ടുന്നതിന് മുമ്പ്, വേണ്ടപ്പെട്ടവരെ കണ്ണിറയെ കാണാനുള്ള അവസരം കിട്ടുന്നതിന് മുമ്പ് എൻ്റെ റൂഹ് അല്ലാഹു തിരിച്ചെടുക്കുമോ?
ഒരസ്തഗ്ഫിറുള്ള പറയുന്നതിന് മുമ്പ്, ഒരസ്തഗ്ഫിറുള്ള പറയാനുള്ള അവസരം കിട്ടുന്നതിന് മുമ്പ്, വേണ്ടപ്പെട്ടവരെ കണ്ണിറയെ കാണാനുള്ള അവസരം കിട്ടുന്നതിന് മുമ്പ് എന്റെ റൂഹ് അല്ലാഹു തിരിച്ചെടുക്കുമോ?
എന്താണ് എൻ്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്?
എന്താണ് എന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്?
ഇപ്പോൾ എല്ലാം എനിക്കുണ്ട്, എല്ലാം എനിക്കുണ്ട്.
ഇപ്പോൾ എല്ലാം എനിക്കുണ്ട്, എല്ലാം എനിക്കുണ്ട്.
എൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ആരുടെ മുന്നിലും പോയി കൈനീട്ടേണ്ട ഒരവസ്ഥ എനിക്കില്ല.
എന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ആരുടെ മുന്നിലും പോയി കൈനീട്ടേണ്ട ഒരവസ്ഥ എനിക്കില്ല.
അള്ളാഹു അനുഗ്രഹങ്ങൾ ചെയ്തിട്ടുണ്ട്.
അള്ളാഹു അനുഗ്രഹങ്ങൾ ചെയ്തിട്ടുണ്ട്.
നാളെ എങ്ങനെയാണ്?
നാളെ എങ്ങനെയാണ്?
ഇതെല്ലാം അള്ളാഹു എനിക്ക് നിലനിർത്തി തരുമോ?
ഇതെല്ലാം അള്ളാഹു എനിക്ക് നിലനിർത്തി തരുമോ?
ഒന്നും അള്ളാഹുവിൻ്റെ എൻ്റെ കയ്യിലല്ലല്ലോ, അള്ളാന്റെ തീരുമാനത്തിലല്ലേ, പടച്ചവന്റെ അങ്ങനെ ഒരു ചിന്ത.
ഒന്നും അള്ളാഹുവിന്റെ എന്റെ കയ്യിലല്ലല്ലോ, അള്ളാന്റെ തീരുമാനത്തിലല്ലേ, പടച്ചവന്റെ അങ്ങനെ ഒരു ചിന്ത.
ഈ രണ്ട് ചിന്തകൾ, ഈ രണ്ട് ആശങ്കകൾക്കിടയിലാകണം ഒരു മുസ്ലിമിന്റെ ജീവിതം എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണർത്തുകയാണ് സഹാബത്തിനെ.
ഈ രണ്ട് ചിന്തകൾ, ഈ രണ്ട് ആശങ്കകൾക്കിടയിലാകണം ഒരു മുസ്ലിമിന്റെ ജീവിതം എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണർത്തുകയാണ് സഹാബത്തിനെ.
ജീവിച്ച് തീർത്തതും ഇനി ജീവിക്കാനുള്ളതും, ജീവിച്ച് തീർത്തത് ചെയ്തു കൂട്ടിയത് അള്ളാഹ് എങ്ങനെയാണ് സമീപിക്കുന്നത്, ഇനി ജീവിക്കാനുള്ളത് എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, ഈ രണ്ട് ചിന്തകൾ.
ജീവിച്ച് തീർത്തതും ജീവിക്കാനുള്ളതും, ജീവിച്ച് തീർത്തത് ചെയ്തു കൂട്ടിയത് അള്ളാഹ് എങ്ങനെയാണ് സമീപിക്കുന്നത്, ഇനി ജീവിക്കാനുള്ളത് എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, ഈ രണ്ട് ചിന്തകൾ.
അതുകൊണ്ട് ഫലിയഖുദിൽ അബ്ദു മിൻ നഫ്സിഹി ലിനഫ്സിഹി വമിൻ ദുനിയാഹു ലിആഖിറതി വമിന അശ്ശബീബതി ഖബ്ലൽ ഹറം വമിനൽ ഹയാത്തി ഖബ്ലൽ മൗത്ത്.
അതുകൊണ്ട് ഫലിയഖുദിൽ അബ്ദു മിൻ നഫ്സിഹി ലിനഫ്സിഹി വമിൻ ദുനിയാഹു ലിആഖിറതി വമിന അശ്ശബീബതി ഖബ്ലൽ ഹറം വമിനൽ ഹയാത്തി ഖബ്ലൽ മൗത്ത്.
അതുകൊണ്ട് ദുനിയാവും ദുനിയാവിലെ ജീവിതവും നമ്മുടെ യുവത്വവും നമ്മുടെ ആരോഗ്യവും നമ്മുടെ ശരീരവും എല്ലാം അവസരങ്ങളായി കണ്ട് നഷ്ടം വരാതെ പ്രയോജനപ്പെടുത്താൻ ഒരു മുസ്ലിമായ മനുഷ്യന് കഴിയണം.
അതുകൊണ്ട് ദുനിയാവും ദുനിയാവിലെ ജീവിതവും നമ്മുടെ യുവത്വവും നമ്മുടെ ആരോഗ്യവും നമ്മുടെ ശരീരവും എല്ലാം അവസരങ്ങളായി കണ്ട് നഷ്ടം വരാതെ പ്രയോജനപ്പെടുത്താൻ മുസ്ലിമായ മനുഷ്യന് കഴിയണം.
അള്ളാന്റെ റസൂൽ അവസാനമായിട്ട് പറയാണ്, എല്ലാം അവസരങ്ങളാണ്.
അള്ളാന്റെ റസൂൽ അവസാനമായിട്ട് പറയണം, എല്ലാം അവസരങ്ങളാണ്.
ദുന്യാവ് അവസരമാണ്, ജീവിതം അവസരമാണ്, യുവത്വം അവസരമാണ്, ആരോഗ്യം അവസരമാണ്.
ദുനിയാവ് അവസരമാണ്, ജീവിതം അവസരമാണ്, യുവത്വം അവസരമാണ്, ആരോഗ്യം അവസരമാണ്, എല്ലാം അവസരങ്ങളാണ്.
ഇതെല്ലാം അവസരങ്ങളാണ്. ഇതിലൊക്കെ നഷ്ടം വരാതെ ശ്രദ്ധിക്കാൻ നിങ്ങൾക്ക് സാധിക്കണം, ഒരു മനുഷ്യന് സാധിക്കണം എന്ന് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ.
ഇതിലൊക്കെ നഷ്ടം വരാതെ ശ്രദ്ധിക്കാൻ നിങ്ങൾക്ക് സാധിക്കണം, ഒരു മനുഷ്യന് സാധിക്കണം എന്ന് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുതുവർഷത്തിൽ ഒരു മുസ്ലിമിന്റെ ചിന്തകൾ എങ്ങനെയാകണം?
പുതുവർഷത്തിൽ ഒരു മുസ്ലിമിന്റെ ചിന്തകൾ എങ്ങനെയാകണം? അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ജുമാ പ്രഭാഷണത്തിലാണ് സഹാബത്തിനെ ഉണർത്തിയത്.
അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രഭാഷണത്തിലാണ് സഹാബത്തിനെ ഉണർത്തിയത്.
എങ്ങനെയാണ് മുസ്ലിം ചിന്തിക്കേണ്ടത്?
എങ്ങനെയാണ് മുസ്ലിം ചിന്തിക്കേണ്ടത്?
വീഴ്ചകൾ പരിശോധിക്കണം, തിരുത്തേണ്ടത് തിരുത്തണം.
വീഴ്ചകൾ പരിശോധിക്കണം, തിരുത്തേണ്ടത് തിരുത്തണം.
ഒരു മുസ്ലിമായ മനുഷ്യൻ അവസരങ്ങൾ പാഴാക്കാതിരിക്കണം.
ഒരു മുസ്ലിമായ മനുഷ്യൻ അവസരങ്ങൾ പാഴാക്കാതിരിക്കണം.
വീഴ്ചകൾ പരിശോധിക്കണം കഴിഞ്ഞ വർഷം, എന്നിട്ട് തിരുത്തേണ്ടത് തിരുത്തണം.
വീഴ്ചകൾ പരിശോധിക്കണം. കഴിഞ്ഞ വർഷം എന്നിട്ട് തിരുത്തേണ്ടത് തിരുത്തണം.
അവസരങ്ങൾ അത് നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം.
അവസരങ്ങൾ അത് നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം.
ഈ ദുന്യാവ് എന്ന് പറഞ്ഞാൽ ഒന്നേ ഉള്ളൂ, അതുകൊണ്ട് അത് പരമാവധി ആസ്വദിക്കാനുള്ളതാണ് എന്ന ചിന്ത അത് പുതിയ തലമുറയുടെ ഒരു ട്രെൻഡാണ്.
ഈ ദുന്യാവ് എന്ന് പറഞ്ഞാൽ ഒന്നേ ഉള്ളൂ, അതുകൊണ്ട് പരമാവധി ആസ്വദിക്കാനുള്ളതാണ് എന്ന ചിന്ത അത് പുതിയ തലമുറയുടെ ഒരു ട്രെൻഡാണ്.
ദുന്യാവ് ഒന്നേ ഉള്ളൂ, അതുകൊണ്ടത് പരമാവധി ആസ്വദിക്കാനുള്ളതാണ്.
ദുന്യാവ് ഒന്നേ ഉള്ളൂ, അതുകൊണ്ടത് പരമാവധി ആസ്വദിക്കാനുള്ളതാണ്.
നമ്മുടെ മക്കളൊക്കെ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോകുന്നുണ്ട്, പഠിക്കാനാണ് പോകുന്നത്.
നമ്മുടെ മക്കളൊക്കെ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോകുന്നുണ്ട്, പഠിക്കാനാണ് പോകുന്നത്.
പഠിക്കാൻ വേണ്ടി യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോകുന്നുണ്ട്.
പഠിക്കാൻ വേണ്ടി യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോകുന്നുണ്ട്.
പക്ഷേ അങ്ങനെ പോകുന്ന കുട്ടികളിൽ ഒരു വലിയ വിഭാഗത്തിൻ്റെയും ചിന്ത അടിച്ചു പൊളിക്കുക എന്നുള്ളതാണ്.
പക്ഷേ അങ്ങനെ പോകുന്ന കുട്ടികളിൽ വലിയ വിഭാഗത്തിന്റെയും ചിന്ത അടിച്ചു പൊളിക്കുക എന്നുള്ളതാണ്.
ആരും നിയന്ത്രിക്കാനില്ലാത്ത ലോകത്ത്, ഒരു രാജ്യത്ത് ദുന്യാവൊന്നുള്ളൂ, ദുന്യാവിലെ ജീവിതം ഒന്നുള്ളൂ, അത് കഴിവിൻ്റെ പരമാവധി ആസ്വദിക്കുക.
ആരും നിയന്ത്രിക്കാനില്ലാത്ത ലോകത്ത്, ഒരു രാജ്യത്ത് ദുന്യാവൊന്നുള്ളൂ, ദുന്യാവിലെ ജീവിതം ഒന്നുള്ളൂ, അത് കഴിവിന്റെ പരമാവധി ആസ്വദിക്കുക.
എല്ലാ കുട്ടികളും അങ്ങനെയാണ് എന്നല്ല ഈ പറയുന്നത്.
എല്ലാ കുട്ടികളും അങ്ങനെയാണ് എന്നല്ല ഈ പറയുന്നത്.
ഇവിടെ അവസരങ്ങൾ ഉണ്ടായിട്ട് പോലും ആ അവസരങ്ങളിൽ അതിൻ്റെ പിന്നാലെ പോകാത്തവർ.
ഇവിടെ അവസരങ്ങൾ ഉണ്ടായിട്ട് പോലും ആ അവസരങ്ങളിൽ അതിന്റെ പിന്നാലെ പോകാത്തവർ.
ഇവിടെ എത്ര നല്ല കോളേജിൽ അഡ്മിഷൻ വാങ്ങിക്കൊടുക്കാന്ന് പറഞ്ഞാലും, ഇനി എത്ര പൈസ മുടക്കാന്ന് പറഞ്ഞാലും അവർക്കത് വേണ്ട.
ഇവിടെ എത്ര കോളേജിൽ അഡ്മിഷൻ വാങ്ങി കൊടുക്കാന്ന് പറഞ്ഞാലും, ഇനി എത്ര പൈസ മുടക്കാന്ന് പറഞ്ഞാലും അവർക്കത് വേണ്ട.
ഇവിടെ പഠിക്കണ്ട, അവർക്ക് വിദേശത്തേക്ക് പോയാൽ മതി.
ഇവിടെ പഠിക്കണ്ട, അവർക്ക് വിദേശത്തേക്ക് പോയാൽ മതി.
വിദേശത്ത് എന്ന് പറയുമ്പോൾ തന്നെ അതിൽ തന്നെ ചില പ്രത്യേക കൺട്രികളുണ്ട്, ചില പ്രത്യേക രാജ്യങ്ങൾ.
വിദേശത്ത് എന്ന് പറയുമ്പോൾ തന്നെ അതിൽ തന്നെ ചില പ്രത്യേക കൺട്രികളുണ്ട്, ചില പ്രത്യേക രാജ്യങ്ങൾ.
അങ്ങോട്ട് തന്നെ പോകണം, അങ്ങോട്ട് തന്നെ അവിടെ പഠിക്കണം, ശേഷം അവിടെ ജോലി ചെയ്യണം, അതിനുശേഷം ആ നാടുമായി ബന്ധപ്പെട്ട ഒരാളെ വിവാഹം കഴിക്കണം, എന്നിട്ട് അവിടെ തന്നെ കാലാകാലം കഴിച്ചു കൂട്ടണം.
അങ്ങോട്ട് തന്നെ പോകണം, അങ്ങോട്ട് തന്നെ അവിടെ പഠിക്കണം, ശേഷം അവിടെ ജോലി ചെയ്യണം, അതിനുശേഷം ആ നാടുമായി ബന്ധപ്പെട്ട വിവാഹം കഴിക്കണം, അവിടെ തന്നെ കാലാകാലം കഴിച്ചു കൂട്ടണം.
നാട്ടിലേക്ക് വന്നോന്നൊരു താല്പര്യമില്ല.
നാട്ടിലേക്ക് വന്നോന്നൊരു താല്പര്യമില്ല.
ഞാൻ പറഞ്ഞല്ലോ, എല്ലാവരെ പറ്റിയല്ല ഞാൻ ഈ പറയുന്നത്.
പറഞ്ഞല്ലോ, എല്ലാവരെ പറ്റിയല്ല ഞാൻ ഈ പറയുന്നത്.
നാട്ടിലേക്ക് വരണമെന്ന് താല്പര്യമില്ല.
നാട്ടിലേക്ക് വരണമെന്ന് താല്പര്യമില്ല.
മരിക്കുന്നതിനു മുമ്പ് സ്വന്തം മക്കളുടെ മുഖമൊന്ന് കണ്ടിട്ട് മരിക്കാൻ മാതാപിതാക്കൾക്ക് കഴിയണില്ല.
മരിക്കുന്നതിന് മുമ്പ് സ്വന്തം മക്കളുടെ മുഖമൊന്ന് കണ്ടിട്ട് മരിക്കാൻ മാതാപിതാക്കൾക്ക് കഴിയണില്ല.
ആ മാതാപിതാക്കൾ മരിച്ചാൽ തന്നെ 2-3 ദിവസം കഴിഞ്ഞിട്ടേ ആ മക്കൾക്ക് നാട്ടിലെത്താൻ കഴിയുന്നുള്ളൂ, നാട്ടിലെത്താൻ പറ്റുന്നുള്ളൂ.
ആ മാതാപിതാക്കൾ മരിച്ചാൽ തന്നെ 2-3 ദിവസം കഴിഞ്ഞിട്ടേ ആ മക്കൾക്ക് നാട്ടിലെത്താൻ കഴിയുന്നുള്ളൂ, നാട്ടിലെത്താൻ പറ്റുന്നുള്ളൂ.
ഒരു വലിയ വിഭാഗത്തിന്റെ ചിന്ത ആ നിലക്ക്.
ഒരു വലിയ വിഭാഗത്തിന്റെ ചിന്ത ആ നിലക്ക് ദുന്യാവിലെ ജീവിതം ഒന്നുള്ള അത് കഴിവിന്റെ പരമാവധി ആസ്വദിച്ച് അടിച്ചു പൊളിക്കുക എന്നുള്ളൊരു ചിന്ത.
ഈ ദുന്യാവിലെ അതൊന്നുള്ള അത് കഴിവിന്റെ പരമാവധി ആസ്വദിച്ച് അടിച്ചു പൊളിക്കുക എന്നുള്ളൊരു ചിന്ത. പക്ഷേ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം
പക്ഷേ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ദുന്യാവ് ആസ്വദിക്കാനുള്ളതല്ല, ആഖിറം നഷ്ടപ്പെടാതെ ശ്രദ്ധിക്കാൻ.
ദുന്യാവ് ആസ്വദിക്കാനുള്ളതല്ല, ആഖിറം നഷ്ടപ്പെടാതെ ശ്രദ്ധിക്കാൻ. ദുന്യാവിൽ എന്ത് സുഖ സൗകര്യങ്ങളോടെ നമ്മൾ ജീവിച്ചാലും ആഖിറത്തിന്റെ വിഷയത്തിൽ നഷ്ടം വരാതിരിക്കാൻ ഒരു മുസ്ലിമിന് ശ്രദ്ധിക്കാൻ കഴിയണം.
ദുന്യാവിൽ എന്ത് സുഖ സൗകര്യങ്ങളോടെ നമ്മൾ ജീവിച്ചാലും ആഖിറത്തിന്റെ വിഷയത്തിൽ നഷ്ടം വരാതിരിക്കാൻ മുസ്ലിമിന് ശ്രദ്ധിക്കാൻ കഴിയണം.
വലല്ലാഖിറത്തു ഖൈറുൽ ലക മിനൽ ഊലാ.
വലല്ലാഖിറത്തു ഖൈറുൽ ലക മിനൽ ഊലാ.
ആഖിറമാണ് ദുന്യാവിനേക്കാൾ ഒരു മുസ്ലിമിന് ഖൈറായത്.
ആഖിറമാണ് ദുന്യാവിനേക്കാൾ മുസ്ലിമിന് ഖൈറായത്.
അതുകൊണ്ട് എന്തൊക്കെ സംഭവിച്ചാലും നമ്മൾ വലിയ കോടികൾ വില വരുന്ന കാറിൽ സഞ്ചരിച്ചോ, ഇസ്ലാമിൽ അതിലൊക്കെ അനുവാദമുണ്ട്.
അതുകൊണ്ട് എന്തൊക്കെ സംഭവിച്ചാലും നമ്മൾ വലിയ കോടികൾ വില വരുന്ന കാറിൽ സഞ്ചരിച്ചോ, ഇസ്ലാമിൽ അതിലൊക്കെ അനുവാദമുണ്ട്.
ആ നിലക്ക് സൗകര്യമുള്ളവർ, ആ നിലക്ക് സാമ്പത്തിക സൗകര്യമുള്ളവർക്ക് അങ്ങനെയൊക്കെ സഞ്ചരിക്കാം.
ആ നിലക്ക് സൗകര്യമുള്ളവർ, ആ നിലക്ക് സാമ്പത്തിക സൗകര്യമുള്ളവർക്ക് അങ്ങനെയൊക്കെ സഞ്ചരിക്കാം.
പക്ഷേ ദുന്യാ ആഖിറവുമായി ബന്ധപ്പെട്ട് ഉള്ള നഷ്ടങ്ങൾ വരാതെ, ഒരു വക്കത്ത് നിസ്കാരം ഖളാ ആകാതെ, സുബ്ഹ് ഖളാ ആകാതെ മുസ്ലിമിനെ ശ്രദ്ധിക്കാൻ പറ്റണം.
പക്ഷേ ആഖിറവുമായി ബന്ധപ്പെട്ട് ഉള്ള നഷ്ടങ്ങൾ വരാതെ, ഒരു വഖത്ത് നിസ്കാരം ഖളാ ആകാതെ, സുബ്ഹ് ഖളാ ആകാതെ ശ്രദ്ധിക്കാൻ പറ്റണം.
അത് വളരെ ഗൗരവമുള്ള വിഷയമാണ്.
അത് വളരെ ഗൗരവമുള്ള വിഷയമാണ്.
അതുകൊണ്ട് പുതിയ വർഷത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞു പോയ, ജീവിച്ചു തീർത്ത വർഷം അത് ആത്മപരിശോധന നടത്തിയിട്ട്, വീഴ്ചകൾ പരിശോധിച്ചിട്ട് തിരുത്തേണ്ടത് തിരുത്താൻ, വീഴ്ചകൾ, അബദ്ധങ്ങൾ ഒരു മുസ്ലിമിന്റെ ഭാഗത്ത് നിന്ന് ഒരു വട്ടമല്ലാതെ രണ്ടാം വട്ടം ഉണ്ടാകാൻ പാടില്ല എന്നാണ് റസൂല് പറഞ്ഞ ഒരു ഹദീസുണ്ട്.
അതുകൊണ്ട് പുതിയ വർഷത്തിലേക്ക് നമ്മൾ കടക്കുമ്പോ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞു പോയ, ജീവിച്ചു തീർത്ത വർഷം അത് ആത്മപരിശോധന നടത്തിയിട്ട് വീഴ്ചകൾ പരിശോധിച്ചിട്ട് തിരുത്തേണ്ടത് തിരുത്താൻ, വീഴ്ചകൾ, അബദ്ധങ്ങൾ മുസ്ലിമിന്റെ ഭാഗത്ത് നിന്ന് ഒരു വട്ടമല്ലാതെ രണ്ടാം വട്ടം ഉണ്ടാകാൻ പാടില്ല എന്നാണ് റസൂൽ പറഞ്ഞൊരു ഹദീസുണ്ട്.
ഒരു മാളത്തിൽ നിന്നൊരു മുസ്ലിമിനെ രണ്ട്
ഒരു മാളത്തിൽ നിന്നൊരു മുസ്ലിമിനെ രണ്ട്
വട്ടം പാമ്പ് കൊത്താൻ പാടില്ല.
വട്ടം പാമ്പ് കൊത്താൻ പാടില്ല.
അതാണ് റസൂലിന്റെ ഹദീസാണ്.
അതാണ് റസൂലിന്റെ ഹദീസാണ്.
ഒരു മാളത്തിലേക്ക് കൊണ്ട് കൈയിട്ട് ഒന്ന് കൊത്തി, പിന്നെ ആ മാളത്തിലേക്ക് അന്നോ അല്ലെങ്കിൽ ദിവസങ്ങൾ കഴിഞ്ഞോ വീണ്ടും അതിലേക്ക് കൊണ്ടുപോയി കൈയിട്ടിട്ട് കുത്ത് ഏറ്റുവാങ്ങുക.
മാളത്തിൽ കൊണ്ട് കൈയിട്ട് ഒന്ന് കൊത്തി, പിന്നെ മാളത്തിലേക്ക് അന്നോ അല്ലെങ്കിൽ ദിവസങ്ങൾ കഴിഞ്ഞോ വീണ്ടും അതിലേക്ക് കൊണ്ടുപോയി കൈയിട്ടിട്ട് കുത്ത് ഏറ്റുവാങ്ങുക.
അത് മുസ്ലിമിന് ഉണ്ടാകാൻ പാടില്ല.
അത് ഉണ്ടാകാൻ പാടില്ല.
അതൊരു ഉപമയായിട്ടാണ് അള്ളാന്റെ റസൂല് പറഞ്ഞത്.
ഉപമയായിട്ടാണ് അള്ളാന്റെ റസൂല് പറഞ്ഞത്.
ഇതൊരു ഉപമയായിട്ട് പറഞ്ഞതാണ്.
ഒരു ഉപമയായിട്ട് പറഞ്ഞതാണ്.
രണ്ട് വട്ടം ഒരു മുസ്ലിമിന് ഒരേ അബദ്ധം ജീവിതത്തിൽ സംഭവിക്കാൻ പാടില്ല.
രണ്ട് വട്ടം ഒരേ അബദ്ധം ജീവിതത്തിൽ സംഭവിക്കാൻ പാടില്ല.
നമ്മുടെ കച്ചവട തൊഴിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കും.
നമ്മുടെ കച്ചവട തൊഴിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കും.
ഏതെങ്കിലും ഒരു ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് ആരെങ്കിലുമായിട്ട് ഇടപാടുകൾ നടത്തുമ്പോൾ നമുക്കെന്തെങ്കിലും നഷ്ടങ്ങൾ സംഭവിച്ചാൽ പിന്നെ നമ്മൾ അവന് നിന്നു കൊടുക്കൂല.
ഏതെങ്കിലും ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് ആരെങ്കിലുമായിട്ട് ഇടപാടുകൾ നടത്തുമ്പോ നമുക്കെന്തെങ്കിലും നഷ്ടങ്ങൾ സംഭവിച്ചാൽ പിന്നെ നമ്മൾ അവന് കൊടുക്കൂല.
പിന്നെ അങ്ങനെ നഷ്ടം വരാൻ പാകത്തിന് നമ്മൾ നിന്നു കൊടുക്കൂല.
പിന്നെ അങ്ങനെ നഷ്ടം വരാൻ പാകത്തിന് നമ്മൾ നിന്ന് കൊടുക്കൂല.
അവിടെ നമ്മൾ ശ്രദ്ധിക്കും.
അവിടെ നമ്മൾ ശ്രദ്ധിക്കും.
പക്ഷേ അതിനേക്കാൾ കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ആഖിറവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അബദ്ധം സംഭവിക്കാതിരിക്കാനാണ്.
പക്ഷേ അതിനേക്കാൾ കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ആഖിറവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അബദ്ധം സംഭവിക്കാതിരിക്കാനാണ്.
പ്രത്യേകിച്ച് നിസ്കാരം.
പ്രത്യേകിച്ച് നിസ്കാരം.
ഒരു യാത്രയിൽ ഒരു നിസ്കാരം നമുക്ക് ഖളാ ആയി, വലിയൊരു ട്രാഫിക് ജാമിൽ നമ്മൾ പെട്ടുപോയി, മഗ്‌രിബിന്റെ സമയം, മിനിറ്റുകൾ മണിക്കൂറുകൾ ആ ട്രാഫിക്കിൽ നിന്ന് വെളിയിലിറങ്ങാൻ സമയമെടുക്കേണ്ടി വന്നു.
ഒരു യാത്രയിൽ ഒരു നിസ്കാരം ഖളാ ആയി, വലിയൊരു ട്രാഫിക് ജാമിൽ നമ്മൾ പെട്ടുപോയി, മഗ്‌രിബിന്റെ സമയം, മണിക്കൂറുകൾ ആ ട്രാഫിക്കിൽ നിന്ന് വെളിയിലിറങ്ങാൻ സമയമെടുക്കേണ്ടി വന്നു.
വെളിയിലിറങ്ങി നിസ്കരിക്കാനുള്ള സൗകര്യത്തിലെത്തിയപ്പോഴേക്കും മഗ്‌രിബ് ബാങ്ക് കഴിഞ്ഞിട്ട് ഇശാ ബാങ്ക് കൊടുത്തുപോയി, മഗ്‌രിബ് ഖളാ ആയി.
വെളിയിലിറങ്ങി നിസ്കരിക്കാനുള്ള സൗകര്യത്തിലെത്തിയപ്പോഴേക്കും ബാങ്ക് കഴിഞ്ഞിട്ട് ഇശാ ബാങ്ക് കൊടുത്തുപോയി, ഖളാ ആയി.
ഒരു വട്ടമേ ഒരു പ്രാവശ്യമേ ഒരു മുസ്ലിമിന് അങ്ങനെ ഒരു അബദ്ധം സംഭവിക്കാവൂ. ചിലപ്പോൾ ഞാൻ ട്രാഫിക്കിൽ പെട്ടുപോയേക്കും, എൻ്റെ മഗ്‌രിബ് ഖളാ ആയേക്കും എന്ന് മുൻകൂട്ടി കണ്ട് അതിനു മുമ്പേ മഗ്‌രിബ് ബാങ്ക് കൊടുത്തതിന് ശേഷം അതിനു മുമ്പേ മഗ്‌രിബ് നിസ്കരിക്കാൻ അവൻ ശ്രദ്ധിച്ചിരിക്കണം.
അപ്പോൾ ഞാൻ ട്രാഫിക്കിൽ പെട്ടുപോയേക്കും, എന്റെ മഗ്‌രിബ് ഖളാ ആയേക്കും മുൻകൂട്ടി കണ്ട് അതിനു മുമ്പേ മഗ്‌രിബ് ബാങ്ക് കൊടുത്തതിന് ശേഷം മുമ്പേ മഗ്‌രിബ് നിസ്കരിക്കാൻ അവൻ ശ്രദ്ധിച്ചിരിക്കണം.
ഒന്നേ സംഭവിക്കാവൂ.
ഒന്നേ സംഭവിക്കാവൂ.
6:30-ക്ക് സുബഹ് ഖളാ ആകാതെ അതായിട്ട് നിസ്കരിക്കുന്ന ആളുകളുണ്ട് ഇപ്പോഴും.
6:30-ക്ക് ഖളാ ആകാതെ അതായിട്ട് നിസ്കരിക്കുന്ന ആളുകളുണ്ട് ഇപ്പോഴും.
6:30-ക്ക് സുബഹ് ഖളാ ആയിട്ടില്ല എന്ന് വിചാരിച്ച് ഇപ്പോഴും രാവിലെ 6:30-ക്ക് എഴുന്നേറ്റിട്ട് സുബഹ് അതായിട്ട് നിസ്കരിക്കുന്ന ആളുകളുണ്ട്.
6:30-ക്ക് ഖളാ ആയിട്ടില്ല എന്ന് വിചാരിച്ച് രാവിലെ 6:30-ക്ക് എഴുന്നേറ്റിട്ട് സുബ്ഹ് അതായിട്ട് നിസ്കരിക്കുന്ന ആളുകളുണ്ട്.
സൂര്യൻ ഉദിക്കുന്നത് 6:05-നാണ്, ഉദയം 6:05-നാണ്.
സൂര്യൻ ഉദിക്കുന്നത് 6:05-നാണ്, ഉദയം 6:05-നാണ്.
6:05-ന് സുബഹ് ഖളാ ആകും.
6:05-ന് സുബ്ഹ് ഖളാ ആകും.
എല്ലാ ആഴ്ചയിലും നിസ്കാരത്തിന്റെ സമയം നമ്മുടെ മഹല്ല് ഗ്രൂപ്പിലേക്കൊക്കെ ഇടുന്നതാണ്.
എല്ലാ ആഴ്ചയിലും നിസ്കാരത്തിന്റെ സമയം നമ്മുടെ മഹല്ല് ഗ്രൂപ്പിലേക്കൊക്കെ ഇടുന്നതാണ്.
അതിൽ ഉദയത്തിന്റെ ടൈം എഴുതിയിട്ടുണ്ട് 6:05.
അതിൽ ഉദയത്തിന്റെ ടൈം എഴുതിയിട്ടുണ്ട് 6:05.
6:05-ന് സുബഹ് ഖളാ ആകും.
6:05-ന് സുബ്ഹ് ഖളാ ആകും.
എന്നിട്ടും പഴയ ഓർമ്മയിൽ 6:30-ക്ക് ഖളാ ആകാത്ത സമയമൊക്കെ ഉണ്ട്.
എന്നിട്ടും പഴയ ഓർമ്മയിൽ 6:30-ക്ക് ഖളാ ആകാത്ത സമയമൊക്കെ ഉണ്ട്.
ശരിയാണ്, 6:30-ക്ക് ഖളാ ആകാത്ത സമയമുണ്ട്.
ശരിയാണ്, 6:30-ക്ക് ഖളാ ആകാത്ത സമയമുണ്ട്.
പക്ഷെ ഇപ്പൊ 6:05-ന് ഖളാ ആകും.
പക്ഷെ ഇപ്പൊ 6:05-ന് ഖളാ ആകും.
നിസ്കാരവുമായി ബന്ധപ്പെട്ട് ചെറുതോ വലുതോ ഒരബദ്ധവും മുസ്ലിമിന് സംഭവിക്കാൻ പാടില്ല.
നിസ്കാരവുമായി ബന്ധപ്പെട്ട് വലുതോ ഒരബദ്ധവും
നമ്മുടെ ജീവിതത്തിൽ, എൻ്റെ വാക്കുകൾ ചുരുക്കാൻ, പുതിയ വർഷത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോ ദുന്യാവിനേക്കാൾ കൂടുതൽ ആഖിറത്തിന്റെ വിഷയത്തിൽ കഴിഞ്ഞ കാലത്ത് എന്തെങ്കിലും അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ?
ജീവിതത്തിൽ, എന്റെ വാക്കുകൾ ചുരുക്കാണ്, പുതിയ വർഷത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോ ദുനിയാവിനേക്കാൾ കൂടുതൽ ആഖിറത്തിന്റെ വിഷയത്തിൽ കഴിഞ്ഞ കാലത്ത് എന്തെങ്കിലും അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ?
നിസ്കാരങ്ങളുടെ വിഷയത്തിൽ, ഇബാദത്തുകളുടെ വിഷയത്തിൽ എൻ്റെ സമീപനവും എൻ്റെ താല്പര്യവും ആ നിലക്ക് എനിക്ക് സംഭവിച്ച ലാഭങ്ങളും എനിക്ക് സംഭവിച്ച നഷ്ടങ്ങളും എന്തൊക്കെയാണ് എന്നൊക്കെ കൃത്യമായിട്ട് നമ്മൾ അവലോകനം നടത്തിയിട്ട് ഇനി അങ്ങോട്ട് അത്തരം പിഴവുകൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കാനുള്ള വലിയ ഒരു പ്രതിജ്ഞ ഈ സമയത്ത് നമ്മൾ എടുക്കണം.
നിസ്കാരങ്ങളുടെ വിഷയത്തിൽ, ഇബാദത്തുകളുടെ വിഷയത്തിൽ എന്റെ സമീപനവും എന്റെ താല്പര്യവും ആ നിലക്ക് എനിക്ക് സംഭവിച്ച ലാഭങ്ങളും എനിക്ക് സംഭവിച്ച നഷ്ടങ്ങളും എന്തൊക്കെയാണ് എന്നൊക്കെ കൃത്യമായിട്ട് അവലോകനം നടത്തിയിട്ട് ഇനി അങ്ങോട്ട് പിഴവുകൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കാനുള്ള വലിയ ഒരു പ്രതിജ്ഞ ഈ സമയത്ത് നമ്മൾ എടുക്കണം.
അത് നമ്മുടെ പുതുവർഷത്തേക്കുള്ള ഏറ്റവും വലിയ തയ്യാറെടുപ്പാണ്.
അത് നമ്മുടെ പുതുവർഷത്തേക്കുള്ള ഏറ്റവും വലിയ തയ്യാറെടുപ്പാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ, അള്ളാഹു നമ്മെ വിജയിപ്പിക്കട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ, അള്ളാഹു നമ്മെ വിജയിപ്പിക്കട്ടെ.
നമ്മുടെ ദുന്യാവും ആഖിറവും അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ കാവലിലാക്കി അനുഗ്രഹിക്കട്ടെ.
നമ്മുടെ ദുനിയാവും ആഖിറവും അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ കാവലിലാക്കി അനുഗ്രഹിക്കട്ടെ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീന.
ആമീൻ. യാ അർഹമർ റഹീമീൻ.
വൽഹംദുലില്ലാഹി.